വീണ്ടും വചന ധ്യാനത്തിലേക്ക് വരാൻ സാധിച്ചതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം 2 കൊറിന്തോസ് 5:17. ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടി ആണ്. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഞങ്ങളെ ക്രിസ്തു വഴി തന്നോട് രമ്യതപ്പെടുത്തുകയും രമ്യതയുടെ ശുശ്രൂഷ ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത ദൈവത്തിൽ നിന്നാണ് ഇവയെല്ലാം. അതായത് ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരായി പരിഗണിക്കാതെ രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു വഴി ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയായിരുന്നു. ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്ന് കഴിഞ്ഞു. എത്ര ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. നമ്മുടെ ഭൂതകാലം എങ്ങനെയുള്ളതായിരുന്നാലും ഈ ഒരു പ്രോമിസിലൂടെ നമുക്ക് ഒരു നവജീവൻ കൈവരിക്കുവാനുള്ള ഒരു അവസരമാണ് കർത്താവ് നമുക്ക് ഒരുക്കി തന്നത്. നമുക്ക് ഒരു പുതിയ സൃഷ്ടിയാകുവാനുള്ള ക്ഷണം എപ്പോഴും നിലനിൽക്കുന്നു. നമ്മളത് സ്വീകരിച്ചാൽ മാത്രം മതി. ക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരു പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി, പുതിയത് വന്നു കഴിഞ്ഞു. നമ്മൾ പഴയതിനെക്കുറിച്ച് ആകുലരാകേണ്ട യാതൊരു കാര്യവുമില്ല. ക്രിസ്തുവിനെ ജീവന്റെ നാഥനും ദൈവവുമായി സ്വീകരിച്ചാൽ നമുക്കൊരു പുതിയ മനുഷ്യനാകാൻ കർത്താവിലൂടെ ദൈവം നമ്മളെ ക്ഷണിക്കുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കണം കർത്താവ് പറഞ്ഞത്, ഞാനാകുന്നു വഴിയും സത്യവും ജീവനും. എന്തിലേക്കുള്ള വഴി? സ്വർഗസ്ഥനായ പിതാവിങ്കിലേക്കുള്ള വഴി. അപ്പോൾ നമ്മളിങ്ങനെ ഒത്തിരി ഈ ബലം പിടിച്ച് നമ്മൾ ഈ പാപത്തിനെയൊക്കെ വർജിക്കുകയൊന്നും വേണ്ട. കാരണം അതെല്ലാം വെറുതെ വൃഥാവിലാകുന്ന അറ്റംപ്റ്റുകളാണ്. കാരണം ഈ ലോകത്തിലെ പൈശാചിക ശക്തികൾ നമ്മളെന്ന വ്യക്തിയെക്കാളും എല്ലാം ഉപരി വളരെ ശക്തിയുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മളെ സഹായിക്കാൻ സഹായകൻ്റെ ആവശ്യം നമുക്കുണ്ട്. നമുക്ക് ഒറ്റയ്ക്ക് ഈ പ്രലോഭനങ്ങളെ, ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളെ നേരിടാൻ ബുദ്ധിമുട്ടാണ്. ഇത് കർത്താവിന് ശരിക്കും അറിയാം. അപ്പോൾ നമ്മൾ കർത്താവിലായിരിക്കുമ്പോൾ, നമ്മൾ കർത്താവിലേക്ക് തിരിയുമ്പോൾ ദൈവമയക്കുന്ന പരിശുദ്ധാരൂപി നമ്മിലേക്ക് വരികയും കർത്താവ് നമ്മിൽ വസിക്കുകയും നമ്മളെ ബലപ്പെടുത്തുകയും ചെയ്യും. ആ ഒരു പുതിയ സൃഷ്ടിയെ ഈ ലോകത്തിലെ തിന്മകൾക്ക് കീഴടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇതിലേക്കാണ് കർത്താവ് നമ്മളെ വിളിക്കുന്നത്. അതുപോലെ തന്നെ അപ്പസ്തോലൻ പറയുന്നു, 2 കൊറിന്തോസ് 5:8, ഞങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, ശരീരത്തിൽ നിന്ന് അകന്നിരിക്കാനും കർത്താവിനോട് അടുത്തിരിക്കാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അടുത്തായാലും അകലെയായാലും അവിടുത്തെ പ്രസാദിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്തുകൊണ്ടെന്നാൽ ഓരോരുത്തരും തങ്ങളുടെ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള നന്മ തിന്മകൾക്ക് പ്രതിഫലം സ്വീകരിക്കുന്നതിന് നമ്മളെല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ വരണം. നമുക്ക് രണ്ട് ഓപ്ഷനുണ്ട്. Either believe in the God, almighty God, അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിയായി നമുക്ക് ജീവിക്കാം. ഈ ഒരു ഫ്രീഡം ഓഫ് ചോയ്സ് കർത്താവ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം നമുക്ക് വെളിപ്പെടുത്തി തരാൻ വേണ്ടി കർത്താവ് ഭൂമിയിലേക്ക് വരികയും പാപികളെ അന്വേഷിച്ച് വരികയും നമ്മളെ പഠിപ്പിക്കുകയും വചനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയും എല്ലാം ചെയ്തിരിക്കും. ഉപമകൾ വഴി ബൈബിൾ മുഴുവൻ, പുതിയ നിയമത്തിൽ മുഴുവൻ കർത്താവിൻ്റെ വചനങ്ങളാണ്. ഇതെല്ലാം നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത് പശ്ചാത്തപിക്കുവിൻ, മാനസാന്തരപ്പെടുവിൻ, ഇതാണ് സ്വീകാര്യമായ സമയം, സമയം അതിക്രമിച്ചിട്ടില്ല, ഇപ്പോഴെങ്കിലും ചെയ്യുവിൻ. കർത്താവ് നിന്നെ ശ്രവിക്കുവാൻ തയ്യാറാണ്, നിന്റെ പാപങ്ങൾ ക്ഷമിക്കുവാനും പൊറുക്കുവാനും കർത്താവ് തയ്യാറാണ്. ഇതാണ് എല്ലാ വചനങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളാകെ കൂടി ചെയ്യേണ്ടത് നമ്മുടെ ബലഹീനതകളെ അംഗീകരിച്ചുകൊണ്ട് എളിമയോടെ കർത്താവിങ്കിലേക്ക് തിരിയുക, നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുക.
പാപങ്ങൾ പൊറുക്കുന്നവൻ നമ്മുടെ പാപങ്ങൾ പൊറുക്കട്ടെ. നമ്മളെ ഒരു പുതിയ ശക്തനായ ഒരു പുതിയ മനുഷ്യനാക്കട്ടെ. ശക്തനായ ക്രിസ്തുവിൻ്റെ പടയാളി ആക്കട്ടെ. ഈ കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. റിമെമ്പർ, ക്രിസ്തുവിലായിരിക്കുന്നവൻ ഒരു പുതിയ സൃഷ്ടിയാണ്. പഴയത് കടന്നുപോയി, പുതിയത് വന്നു കഴിഞ്ഞു. നമുക്ക് അനുദിനം നമ്മളെ നവീകരിച്ചു കൊണ്ടേയിരിക്കാം. ക്രിസ്തുവിൻ്റെ വചനങ്ങളാൽ നമ്മളെ നവീകരിച്ചുകൊണ്ട് നമുക്ക് ക്രിസ്തുവെന്ന അടിസ്ഥാനത്തിന്മേൽ നമുക്ക് പണിയാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless.